ഹായ് ഓൾ, അസ്സലാമു അലൈക്കും. Welcome back to Shibilitk vlogs. അപ്പോൾ എന്തൊക്കെയാണ് എല്ലാവരുടെയും വിശേഷങ്ങൾ? സുഖമാണെന്ന് വിചാരിക്കുന്നു. ഇവിടെ എനിക്കും ഇക്കാക്കും മക്കൾക്കും സുഖമാണ്. പിന്നെ എല്ലാവരും നനച്ചുളി പരിപാടിൻ്റെ തിരക്കിലായിരിക്കും അല്ലേ? ഇവിടെ നമ്മളും അതിൻ്റേതായ തിരക്കിൽ തന്നെയാണ് കേട്ടോ. അപ്പോൾ ഇന്ന് നനച്ചുളി പരിപാടിൻ്റെ മൂന്നാമത്തെ പാർട്ടാണ് കേട്ടോ. അപ്പോൾ ഒന്നും രണ്ടും കാണാത്തവരുണ്ട് എന്നുണ്ടെങ്കിൽ ചാനലിൽ കയറി കാണണേ. അപ്പോൾ എൻ്റെ ചാനൽ ആദ്യമായിട്ട് കാണുന്നവരുണ്ട് എന്നുണ്ടെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യണേ. സബ്സ്ക്രൈബ് ചെയ്ത് കാണുന്നവരാണ് എന്നുണ്ടെങ്കിൽ ഒരു ലൈക്ക് കൊടുക്കണേ. പിന്നെ കഴിയുന്നവരൊക്കെ ഒന്ന് കമൻറ്റ് ചെയ്യണം കേട്ടോ.
അപ്പോൾ ഇത് ഇന്നും തന്നെ ഞാനും ഷിബിലിമോനും മോളും കൂടിയാണ് കേട്ടോ നനച്ചുളി പരിപാടി എടുക്കുന്നത്. അപ്പോൾ ഇന്ന് പുറത്തുനിന്ന് തുടങ്ങാമെന്ന് വിചാരിച്ചു കേട്ടോ.
അപ്പോൾ ഇന്ന് എവിടം വരെ എത്തും എന്നുള്ളതൊന്നും നമുക്കൊരു പ്രതീക്ഷയില്ല കേട്ടോ. എന്നാലും ഞങ്ങളവിടെ തുടങ്ങിട്ടോ. നനച്ചുളി എന്ന് പറയുന്നത് വീട് മൊത്തം നനച്ച് കുളിക്കണ്ടേ. അപ്പോൾ പിന്നെ ഞങ്ങൾ പുറം ഭാഗത്തും തുടങ്ങിയതാണ്. വീടിൻ്റെ ഒരു ഭാഗം തന്നെയല്ലേ വീടിൻ്റെ പുറം ഭാഗം. അപ്പോൾ പിന്നെ അതും കൂടി ഉൾപ്പെടുത്തണ്ടേ കഴുകുമ്പോൾ. വീടിൻ്റെ അകം മാത്രം വൃത്തിയാക്കാൻ പോരല്ലോ, പുറം വേണ്ട വൃത്തിയാക്കുക. പുറം ഭാഗത്ത് നല്ലോണം പൊടിയുണ്ട് കേട്ടോ. അപ്പോൾ പ്രത്യേകിച്ച് പിന്നെ വേനൽക്കാലം കൂടി ആയതുകൊണ്ട് നല്ലോണം പൊടിയുണ്ട്.
അങ്ങനെ അതെ നമ്മൾ ഷിബിലിമോന് സിറ്റ് ഔട്ടിൻ്റെ മുകളിൽ സൺസൈഡിൻ്റെ മുകളിലായിട്ടൊക്കെയാണ് കേട്ടോ വരുന്നത്. എല്ലാവരുടെയും നനച്ചുളിയൊക്കെ കഴിഞ്ഞിട്ടുണ്ടാവില്ലേ? ഇവിടെ ഞാൻ ബറാത്ത് കഴിഞ്ഞ് കുറച്ച് ദിവസം കഴിഞ്ഞിട്ടാണ് കേട്ടോ തുടങ്ങുന്നത്. ഷിബിലിമോന് മുകളിൽ കഴുകുമ്പോൾ ഞാൻ താഴെ ഓരോരോ പണികൾ ചെയ്യുന്നുണ്ട് കേട്ടോ. കാരണം അവന് മുകളിലല്ലേ. അപ്പോൾ പിന്നെ എനിക്ക് എൻ്റേതായ പണികൾ താഴെയും ചെയ്യാമെന്ന് വിചാരിച്ചിട്ട് അവന് പിന്നെ മുകളിൽ കയറിയിട്ടോ. ഞാൻ അലക്കാനുള്ള പുതപ്പൊക്കെ ഉണ്ടായിരുന്നു കേട്ടോ. അതൊക്കെ ആദ്യം തന്നെ ഒന്ന് കഴുകിയിട്ടു. പിന്നെ അത് വീടിൻ്റെ ബാക്ക് സൈഡിൽ നിന്നാണ് കേട്ടോ ഞാൻ തുടങ്ങുന്നത്. ചുമരൊക്കെ നമ്മൾ ഫിനുമോളും കൂടെ ഉണ്ട്. അങ്ങനെ ഞങ്ങൾ രണ്ടുപേരും കൂടി ബാക്ക് സൈഡിൽ നിന്നാണ് തുടങ്ങിയിട്ടോ. അകത്തെ പണികളൊക്കെ ഇനിയും കെടുക്കട്ടെ, രണ്ട് റൂമല്ലേ ശരിയാക്കിയിട്ടുള്ളൂ. പിന്നെ ഷിബിലിമോൻക്കും പിന്നെ ഇക്കാക്കൊക്കെ ഒഴിവുള്ള ദിവസം, ആരെങ്കിലും ഒരാൾക്ക് ഒഴിവുള്ള ദിവസം ചെയ്യാമെന്ന് വെച്ചിട്ട് പിന്നെ പുറത്തേക്ക് ഇറങ്ങിയതാണ് കേട്ടോ ഞങ്ങൾ മൂന്ന് പേരും കൂടി. വീടിൻ്റെ മൊത്തം നാല് സൈഡും വരുന്നുണ്ട് കേട്ടോ. പക്ഷേ നമുക്ക് വീഡിയോസിൽ എല്ലാം ഉൾക്കൊള്ളിക്കാൻ കഴിയില്ല, കാരണം വീഡിയോൻ്റെ ലെങ്ത്ത് കൂടിപ്പോകും കേട്ടോ. അതുകൊണ്ടാണ്.
അങ്ങനെ ബാക്ക് സൈഡാണ് കേട്ടോ ഇപ്പോൾ ക്ലീൻ ആക്കിയത്. അതിന് ശേഷം ഇതേ നമ്മളെ ഫ്രണ്ടിലത്തെ മാറ്റൊക്കെ ഇല്ലേ, അതൊക്കെ ഒന്ന് വലിച്ചിട്ട് അവിടെ ഒന്ന് ക്ലീൻ ആക്കി എടുക്കാമെന്ന് വിചാരിച്ചു കേട്ടോ. ഈ മാറ്റ് വലിച്ചിടുമ്പോഴേ എനിക്ക് ഭയങ്കര പേടിയാട്ടാ. കാരണം ഇതിൻ്റെ ഉള്ളിൽ തേള്, കരിക്കുന്നന്, പിന്നെ തവളകളൊക്കെ എപ്പോഴും ഉണ്ടാവാറുണ്ട് കേട്ടോ. അപ്പം ഞാൻ ഇടയ്ക്കിടയ്ക്കൊക്കെ അത് വലിച്ചിടും കേട്ടോ. കാരണം എന്തെങ്കിലും ജന്തുക്കളുണ്ടാവുമോയെന്ന് വെച്ചിട്ട്. അപ്പോൾ ഒരു അടുത്തായിരുന്നു കേട്ടോ അപ്പോൾ ഇതൊക്കെ ഒന്ന് മാറ്റിയത്.
അപ്പോഴേക്കും ഇത് ഇഷ്ടം പോലെ തവളകളെയാണ് കേട്ടോ കണ്ടത്. തവളകൾ നല്ലോണം ഉണ്ട്. പിന്നെ തേളും കരിക്കുന്നതിനൊന്നും കാണില്ല. മാറ്റിൻ്റെ അടിയിൽ ആദ്യം ഷീറ്റ് ഇട്ടിട്ടുണ്ട് കേട്ടോ. അതിൻ്റെ മുകളിൽ മെറ്റലിട്ടിട്ട് അതിൻ്റെ മുകളിൽ പിന്നെ ഷീറ്റ് ഇട്ടിട്ട് പിന്നെയാണ് അതിൻ്റെ മുകളിൽ മാറ്റ് വരുന്നത് കേട്ടോ.
പിന്നെ ആ മാറ്റുകളൊക്കെ കഴുകിയിട്ടാണ്ട് വെക്കും വേണം. കഴുകുന്നത് ഭയങ്കര റിസ്ക്കാട്ടോ മാറ്റ്.
എന്നാൽ പിന്നെ ഷിബിലി മോനെ ഏതായാലും മുകളിലല്ലേ, അടുത്ത പണി ഞാൻ നോക്കട്ടെ എന്ന് വിചാരിച്ചു. മാറാലൊക്കെ ഒന്ന് തട്ടിക്കൊട്ടിട്ട പുറത്തത്തെ. പിന്നെ അതൊക്കെ കഴിഞ്ഞതിന് ശേഷം പുറത്തെ മതിലില്ല, അതൊക്കെ ഒന്ന് കഴിയുന്ന രീതിയിൽ അതൊക്കെ ഒന്ന് ഒരതിയെടുക്കാമെന്ന് വിചാരിച്ചു. അതൊക്കെ ഒന്ന് ഒരതാണ്.
പിന്നെ നിങ്ങളോടൊരു കാര്യം പറയാൻ വിട്ടുപോയിട്ടാ. കാരണം മിഞ്ഞാത്ത വ്ളോഗിൽ പറഞ്ഞിരുന്നില്ലേ ഉമ്മാന്റെ ആണ്ടാണെന്നുള്ളത്. ഉമ്മാന്റെ ആണ്ടൊക്കെ അൽഹംദുലില്ലാ നല്ല റാഹത്തായി കഴിഞ്ഞിട്ടുണ്ട് കേട്ടോ. എല്ലാവരും വന്നിരുന്നു.
മതിലൊന്നും നല്ലോണം ഒരതാൻ പറ്റില്ലല്ലോ, കാരണം പെയിന്റ് ഉള്ളതല്ലേ, പെയിൻറ്റ് പോരും. എന്നാലും ചെറിയ രീതിയിലൊക്കെ ഒന്ന് ഒരതിയെടുത്തു കേട്ടോ. എനിക്ക് എന്റെ ഷിബിലി മോൻ എന്റെ കൂടെ ഉള്ളതാണ് കേട്ടോ വലിയ ഭാഗ്യം. എന്തൊരു പുറത്തൊരു പണിയെടുക്കുകയാണെന്നുണ്ടെങ്കിൽ അവൻ എന്റെ കൂടെ ഉണ്ടാവും കേട്ടോ. ഒറ്റയ്ക്ക് ചെയ്യാൻ കഴിയില്ല എന്നെക്കൊണ്ട്, കാലുമേ വെരിക്കോസ് ഉള്ളത് കൊണ്ട്. എങ്ങനെ ആയാലും ഇത് കഴിയുമ്പോഴേക്ക് ആകെ ക്ഷീണിക്കൂട്ടോ, കാല് കടയുകയും ചെയ്യും. അപ്പോൾ പിന്നെ കുറച്ച് നേരം റെസ്റ്റ് എടുക്കൂട്ടോ. നനച്ചുളി പരിപാടിക്ക് നിന്നാൽ എന്നും 7 മണി തന്നെയല്ലേ കണക്ക്.
എന്നാലും വേണ്ടില്ല, കഴിയുന്നത് വരെ എടുക്കാമെന്ന് വിചാരിച്ചു. പിന്നെ ഇന്നലെ നമുക്ക് വീഡിയോ എടുക്കാൻ കഴിഞ്ഞില്ല കേട്ടോ. ഇന്നലെ വെള്ളിയാഴ്ച ആയിരുന്നില്ലേ, ഇക്ക വീട്ടിലുണ്ടായിരുന്നു. അപ്പോൾ ബാക്കിയുള്ള ക്ലീനിങ്ങൊക്കെ ഇന്നലെ തന്നെയാണ് കഴിക്കാമെന്ന് വിചാരിച്ചു. ഫുള്ള് cleaning കഴിഞ്ഞു കേട്ടോ. പക്ഷേ നമ്മൾ ഈ വീഡിയോ ഇടുന്നത് അതിന് മുന്നേ എടുത്തു വെച്ച വീഡിയോ ആണ് കേട്ടോ. ഇന്നലെ വീഡിയോ അപ്ലോഡ് ചെയ്യണമെന്നുണ്ടായിരുന്നു, പക്ഷേ എഡിറ്റ് ചെയ്ത് മുഴുവനായില്ല. അതുകൊണ്ടാണ് കേട്ടോ ഇന്നലെ വീഡിയോ ഇല്ലാഞ്ഞത്. പിന്നെ ഫ്രണ്ടൊക്കെ ഒന്ന് കഴുകൽ കഴിഞ്ഞു കേട്ടോ. അതിന് ശേഷം ഞാൻ വീടിന്റെ ബാക്ക് സൈഡിൽ ചെറിയ ചെടിത്തരത്തിന്റെ ഇതുണ്ട് കേട്ടോ, അതൊക്കെ ഒന്ന് ഒരതി. ഇവിടെയൊക്കെ പ്രൈമറാണ് കേട്ടോ അടിച്ചിട്ടുള്ളത്, പെയിൻറ്റ്. പക്ഷേ നല്ലോണം ഒരതി കഴിഞ്ഞാൽ പെയിൻറ്റ് പോകുമെന്നുള്ള പേടിയുണ്ട് കേട്ടോ. പിന്നെ എല്ലാവരുടെയും എന്തൊക്കെ വിശേഷങ്ങൾ? പിന്നെ മദ്രസയിലെ എക്സാമൊക്കെ കഴിഞ്ഞിട്ടുണ്ടാവും എല്ലാവരുടെയും അല്ലേ? ഇവിടെ തന്നെ മക്കൾക്ക് മദ്രസയുടെ എക്സാമൊക്കെ കഴിഞ്ഞു, മദ്രസയൊക്കെ പൂട്ടിയിട്ടോ. സ്കൂളിന്റെ പിന്നെ എക്സാം കിടക്കുകയാണ്.
നനച്ചുളിപ്പണി എന്ന് പറഞ്ഞത് എടുത്താലും എടുത്താലും തീരാത്ത പണിയാണല്ലേ. പക്ഷെ അത് എടുത്തു കഴിഞ്ഞാലേ സമാധാനം ഉണ്ടാവും ചെയ്യുള്ളൂ. അങ്ങനെ ബാക്ക് സൈഡൊക്കെ ഞാൻ ക്ലീനാക്കി വന്നു. പിന്നെ അതിന് ശേഷം ഫ്രണ്ട് സൈഡൊക്കെ ഒന്ന് ക്ലീനാക്കാമെന്ന് വിചാരിച്ചു. ഇവിടൊക്കെ ഞാൻ ഇടയ്ക്ക് ചെയ്യാറുള്ള കേട്ടോ, നിങ്ങൾ തന്നെ വീഡിയോയിലൊക്കെ കണ്ടിട്ടുണ്ടാവും. പിന്നെ ഇവിടെ ക്ലീനാക്കലൊക്കെ കഴിഞ്ഞിട്ട് എല്ലാം നമുക്ക് വീഡിയോസിൽ ഉൾപ്പെടുത്താൻ കഴിയില്ല, കാരണം വീഡിയോയുടെ ലെങ്ത്ത് കൂടുതലാവുമെന്ന് വിചാരിച്ചിട്ട് കേട്ടോ. അങ്ങനെ ഇതേ മതിൽ കുറേയൊക്കെ കഴിയുന്നിടത്തോളമൊക്കെ ഒന്ന് ഒരതാമെന്ന് വിചാരിച്ചു. പെയിൻ്റ് അല്ല കേട്ടോ മതിലുമൊക്കെ അടിച്ചിട്ടുള്ളത്, പ്രൈമറാണ്. അപ്പോൾ ചെറിയ രീതിയിലൊക്കെ ഒന്ന് കഴുകിയെടുക്കാമെന്ന് വിചാരിച്ചു.
നമ്മളിവിടെ ഇങ്ങനെ പണിയെടുത്തുകൊണ്ടിരിക്കുമ്പോൾ നമ്മളെ ചെറിയ മോളില്ലേ, അതങ്ങനെ വലിയ മുതലാളിമാരെ പോലെ ഇങ്ങനെ നടക്കണം കേട്ടോ. അപ്പോൾ നമ്മൾ ഷിബിലി മോന് പറയണം, എന്താ മുതലാളി വന്ന് പണിയെടുപ്പിക്കാനെന്ന് പറയണം കേട്ടോ. പറയണുണ്ട്, അവന് പണിയെടുക്കണുണ്ട് കേട്ടോ. അവൾക്ക് ഇന്നത്തെ നനച്ചുളിയൊക്കെ മടുത്തേക്കണം കേട്ടോ. അവളിന്ന് മുതലാളിമാരെ പോലെ കൂടെ ഇങ്ങനെ നടക്കുകയാണ്. അതിൽ ആ ഭാഗം ക്ലീനാക്കിയതിന് ശേഷം കുറച്ച് ചെടിച്ചട്ടി ഉണ്ടായിരുന്നു കേട്ടോ. അപ്പോൾ അതൊന്ന് ക്ലീനാക്കി എടുക്കാമെന്ന് വിചാരിച്ചു.
അതിൽ
അങ്ങനെ അൽഹംദുലില്ലാ ദേ ഗേറ്റുമ്മേലെത്തിട്ടോ. ഞാൻ ഈ പണിയെടുക്കുമ്പോൾ നമ്മളെ ഷിബിലിമോന് തൈകളൊക്കെ നനക്കുകയാണ്. അപ്പോൾ അതിൻ്റെ ഇടയിലൂടെ ഞാൻ അവനെ വിളിക്കൂട്ടോ, വായോ പിന്നെ ക്ലീനാക്കിയിട്ടുണ്ട് വെള്ളം കുടിക്കുമെന്ന് പറഞ്ഞിട്ട്. അപ്പോൾ അങ്ങനെ അവൻ അതിൻ്റെ ഇടയിലൂടെ വരുന്നതാണ് കേട്ടോ. പിന്നെ അവന് ചെടികൾ നനക്കും ചെയ്യും കേട്ടോ. ഇപ്പോൾ സമയം ഏതാനും 6 മണി ആയിട്ടുണ്ട് കേട്ടോ, വൈകുന്നേരം ആയിക്കണ്. അപ്പോൾ ഏതായാലും നിന്നില്ല, അതിൻ്റെ ഇടയിലൂടെ ളുഹുറും അസറൊക്കെ നിസ്കരിച്ചിട്ടുണ്ട് കേട്ടോ. അപ്പോൾ പിന്നെ പുറത്തെത്തിയില്ലേ, ഏതായാലും ഇതാണ് മുഴുവനാക്കാമെന്ന് വിചാരിച്ചു. അപ്പോൾ ഷിബിലുമോൻ എന്നോട് ഇങ്ങനെ പറയുന്നു കേട്ടോ, റോഡും കൂടി കഴുകാ എന്നുള്ളത്. അപ്പോൾ ഞാനിപ്പോൾ ടൈമില്ല, പിന്നെ ചെയ്യാമെന്ന് പറഞ്ഞുകൊണ്ട് പിന്നെ ആ മതിൽമ നിർത്തിയിട്ട് ഇന്നത്തെ പണി. പിന്നെ അവന് തൈകളൊക്കെ നനച്ചു. അതിന് ശേഷം നമ്മൾ ചെടിച്ചട്ടിയൊക്കെ കഴുകിയില്ലേ, മിനിഞ്ഞാന്ന് ചെയ്ത വീഡിയോസിലുണ്ടായിരുന്നു കേട്ടോ. അപ്പോൾ അത് കാണാത്തവരുണ്ടെന്നുണ്ടെങ്കിൽ ഒന്ന് കാണണേ. അപ്പോൾ ആ ചെടിച്ചട്ടികൾ ഇവിടെ നിന്ന് തൂക്കിയിടാമെന്ന് വിചാരിച്ചു. കുറച്ച് മുമ്പ് വരെ ഇതിന്മേ ചെടിച്ചട്ടികളൊക്കെ തൂക്കിയിട്ടിരുന്നു കേട്ടോ. അപ്പോൾ പിന്നെ അത് നനച്ച് കൊടുക്കാൻ ബുദ്ധിമുട്ടായിരിക്കും. നല്ലോണം ഇറക്കി കെട്ടിയിട്ടുണ്ടെന്നുണ്ടെന്നുണ്ടെങ്കിൽ വണ്ടികളൊക്കെ വരുമ്പോൾ തടയും ചെയ്യും. അപ്പോൾ നനച്ച് കൊടുക്കേണ്ട ബുദ്ധിമുട്ടുകൊണ്ട് ആ ചെടികളൊക്കെ വാടിപ്പോയിട്ടാണ്. പിന്നെ ചെടിച്ചട്ടികളൊക്കെ എടുത്തു വെച്ചതായിരുന്നു. ആ ചെടിച്ചട്ടികൾ കഴുകിയിട്ടാട്ടോ വീണ്ടും ഈ ഫ്ലവേഴ്സ് ഇതിൽ വെക്കുന്നത്. ഇത് എങ്ങനെയാണ് ഈ ഫ്ലവേഴ്സ് ഇതിൽ വെച്ചതെന്ന് വെച്ചാൽ, ചട്ടി കഴുകിയതിന് ശേഷം ആദ്യം അതിൽ ഫ്ലവേഴ്സ് ഇറക്കി വെച്ചു കേട്ടോ. എന്നിട്ട് അതിൻ്റെ ചുറ്റുഭാഗം മെറ്റലിടുകയാണ് ചെയ്തത്. ചെടിച്ചട്ടി നിറയെ മെറ്റലിട്ടിട്ടില്ല കേട്ടോ. ആ ഫ്ലവേഴ്സ് ഇരിക്കേണ്ട രീതിയിൽ മാത്രമേ മെറ്റൽ ഇട്ടിട്ടുള്ളൂ. അങ്ങനെ ദേ അൽഹംദുലില്ലാ നമ്മളെ വീടിൻ്റെ ഫ്രണ്ട് വശം ഭംഗിയായി ഉഷാറായി കഴിഞ്ഞു കേട്ടോ നനച്ചുളി. അപ്പോൾ ഇതൊക്കെയാണ് ഇന്നത്തെ വീഡിയോ.
പിന്നെ ഇതിൻ്റെ ബാക്കി അകത്തെ വീഡിയോ ഒക്കെ ഉണ്ടല്ലോ, അതൊക്കെ എഡിറ്റ് ചെയ്യാനുള്ളതാണ്. അപ്പോൾ അതൊക്കെ നെക്സ്റ്റ് വീഡിയോയിൽ വരും കേട്ടോ. ഇക്കുള്ള വീഡിയോ ഒക്കെ ഉണ്ട് അതിൽ. അപ്പോൾ വീഡിയോ ഇഷ്ടപ്പെട്ടാൽ നിങ്ങളുടെ കമൻറ്റുകളൊക്കെ അറിയിക്കാം കേട്ടോ. എന്നാൽ നെക്സ്റ്റ് വീഡിയോ കാണാം. അതുവരേക്കും എല്ലാവർക്കും അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി തആല വബറകാതുഹു.